അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നു കിൻഡർ ഗാർഡൻ കുട്ടികളെ ഉൾപ്പെടുത്തിയായിരുന്നു ആഘോഷ പരിപാടികൾ ഒരുക്കിയിരുന്നത് അടിമാലി എക്സൈസ് ഇൻസ്പെക്ടർ അഖിൽ സാജ് ചടങ്ങിൽ മുഖ്യാതിഥിയായി കുട്ടികളിൽ സ്വാതന്ത്ര്യദിന സ്മരണ ഉണർത്തുന്നതിനും ദേശസ്നേഹം നിറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു അടിമാലി വിശ്വദിപ്തി പബ്ലിക് സ്കൂളിൽ വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഒരുക്കിയത് കിൻഡർ ഗാർഡൻ കുട്ടികളെ ഉൾപ്പെടുത്തിയായിരുന്നു ആഘോഷ പരിപാടികൾ നടന്നത് ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ പരിപാടികൾ നടന്നു ി എക്സൈസ് ഇൻസ്പെക്ടർ മുഖ്യാതിഥിയായി നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഈ സ്വാതന്ത്ര്യദിനം ഉത്തരവാദിത്വത്തോടെ ആഘോഷിക്കേണ്ടതാണ് നമ്മളുടെ സമൂഹം ലഹരിയും മയക്കുമരുന്നും പോകുമ്പോഴാണ് നമ്മൾ ഈ വേളയിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികൾ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു ഇവര സാങ്കേതിക വിദ്യയുടെ ഈ കാലത്ത് കുട്ടികൾ എത്രത്തോളം ശ്രദ്ധ നേടുന്നു എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ് സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്ത് പടവിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ഫാദർ രാജേഷ് ജോർജ് വൈസ് പ്രിൻസിപ്പൽ ഫാദർ ജിയോ ജോസ് കിൻഡർ ഗാർഡൻ കോർഡിനേറ്റർ നീന ജിൻജോ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു പ്രച്ഛണ്ണവേഷ മത്സരമടക്കം കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും ഒരുക്കിയിരുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി